ദക്ഷിണേന്ത്യൻ സിനിമാ ലോകം ഏറെ കാലമായി ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വാർത്ത ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നു. Tollywood ഇലെ പ്രിയങ്കരരായ പ്രണയ ജോഡികളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദനയും വിവാഹ നിശ്ചയം കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആരാധകരെയും സിനിമാ ലോകത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് അതീവ രഹസ്യമായി ഒക്ടോബർ മൂന്നിനാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇരു താരങ്ങൾക്കും ആശംസകൾ നേർന്ന് ആരാധകർ രംഗത്തെത്തി കഴിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും പുറത്തുവിട്ട വിവരം അനുസരിച്ച് ഒക്ടോബർ മൂന്നിന് നടന്ന വിവാഹ നിശ്ചയ ചടങ്ങുകൾ അതീവ രഹസ്യ സ്വഭാവം പുലർത്തിയിരുന്നു. ഇരുവരുടെയും കുടുംബാംഗങ്ങളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സിനിമാ മേഖലയിലെ പ്രമുഖരെ പോലും ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ചടങ്ങ് തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന് താരങ്ങൾ നൽകുന്ന പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ യാതൊരു പ്രതികരണങ്ങളും വിജയ് ദേവരകൊണ്ടയുടെയോ രശ്മിക മന്ദാനയുടെ ഭാഗത്തു നിന്നോ അവരുടെ ടീമുകളുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ വാർത്തയുടെ ആധികാരികതയിൽ ആരാധകർക്ക് വലിയ സംശയങ്ങളില്ല. വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും പ്രണയത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ വർഷങ്ങളായി Tollywood മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രം Geetha Govindam പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഈ ഗോസിപ്പുകൾക്ക് തുടക്കമായത്. Geetha Govindam എന്ന സിനിമയിലെ വിജയുടെയും രശ്മികയുടെയും സ്ക്രീൻ കെമിസ്ട്രി ഏറെ പ്രശംസിക്കപ്പെടുകയും പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. ഒരു സാധാരണ പ്രണയ ചിത്രത്തിനപ്പുറം ഇരുവരുടെയും ഓൺ സ്ക്രീൻ പ്രണയം സിനിമയുടെ വിജയത്തിൽ നിർണായകമായി. ഈ വിജയത്തിന് പിന്നാലെ വന്ന Dear Comrade എന്ന ചിത്രത്തിലും ഈ താരപ്പൊരുത്തം വീണ്ടും ചർച്ചയായി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇരുവരും ഒരുമിച്ചുള്ള പൊതുവേദികളിലെ സാന്നിധ്യം, യാത്രകൾ, സോഷ്യൽ മീഡിയയിലെ പരസ്പര ആശംസകൾ എന്നിവയെല്ലാം പ്രണയ ഗോസിപ്പുകൾക്ക് സ്ഥിരമായി ശക്തി പകർന്നു. എന്നാൽ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പരസ്യമായി സ്ഥിരീകരിക്കാൻ ഇരുവരും തയ്യാറായില്ല. എങ്കിലും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്ന രീതിയിലുള്ള സൗഹൃദവും അടുപ്പവും അവർ നിലനിർത്തി. ഗോസിപ്പുകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും ആരാധകരുടെ പ്രിയപ്പെട്ട റൊമാൻറ്റിക് ജോഡി എന്ന പദവി ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണ്. കൂടാതെ ഇരു വീട്ടുകാർക്കും ഈ ബന്ധത്തിന് സമ്മതവുമായിരുന്നു. വിവാഹ നിശ്ചയ ചടങ്ങിൽ കുടുംബാംഗങ്ങളുടെ സജീവ സാന്നിധ്യം ഇക്കാര്യം ഉറപ്പിക്കുന്നു. വിവാഹ നിശ്ചയ വാർത്തകൾക്കൊപ്പം തന്നെ ആരാധകർ കേൾക്കാൻ കാത്തിരുന്ന അടുത്ത വിവരവും പുറത്തു വന്നിട്ടുണ്ട്. താരങ്ങളുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഉണ്ടാവുമെന്നാണ് വിവരം. സിനിമാ ഷെഡ്യൂളുകൾ പരിഗണിച്ച് തിരക്കുകൾ ഒഴിവാക്കിയാണ് വിവാഹത്തിനായി ഈ സമയം തിരഞ്ഞെടുത്തതെന്നാണ് സൂചന. അടുത്ത വർഷം ആദ്യത്തോടെ വിവാഹ തീയതിയും വേദിയും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇരുവരും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Vijay Deverakonda തെലുങ്ക് സിനിമയിലെ Rowdy Star എന്നറിയപ്പെടുന്ന യുവ താരങ്ങളിൽ പ്രമുഖനാണ്. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധ നേടിയത്.
Rashmika മന്ദാനയാകട്ടെ National Crush എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ വിവിധ ഭാഷകളിലുള്ള സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ്. പുഷ്പ the rice എന്ന ചിത്രത്തിലൂടെ നേടിയെടുത്ത പ്രശസ്തി രശ്മികയെ ബോളിവുഡിലും തിരക്കുള്ള താരമാക്കി മാറ്റി. ഇരുവരുടെയും വിവാഹം ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന് ഒരു വലിയ ആഘോഷമായിരിക്കും എന്നതിൽ സംശയമില്ല. സിനിമയിലെ തിരക്കിനിടയിലും വ്യക്തി ജീവിതത്തിലെടുത്ത ഈ സുപ്രധാന തീരുമാനം ഇരുവരുടെയും പ്രൊഫഷണൽ ജീവിതത്തിന് പുതിയ ഊർജം പകരുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ആശംസാ പ്രവാഹം താരങ്ങളോടുള്ള ആരാധകരുടെ സ്നേഹത്തിന് തെളിവാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ സിനിമാ ലോകം.